ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും Kattuvalliക്ക് സ്വാഗതം. എൻ്റെ പേര് ഫയാസ്. സോ ഗൈസ്, ഇന്ന് ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ന്യൂസ് കണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടു, ഞാൻ ആദ്യം നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ട് നോക്കിയിട്ട് നമുക്ക് അതിനെപ്പറ്റി ബാക്കി സംസാരിക്കാം. ഓക്കെ,
എടാ നാണാവുന്നുണ്ടോ നിനക്ക്? എത്ര പ്രാവശ്യം എടാ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാ അപ്പ എത്ര പ്രാവശ്യം എന്റെ അടുത്ത് തന്നെ വന്ന് 3 പ്രാവശ്യം.
മൊത്തം സ്പീഡാണ്.
ഒരിക്കൽ ഞാൻ വീഡിയോ എടുത്തായിരുന്നു ചേട്ടനെ. ഈ പരിപാടി ഇനി നിർത്തിയിട്ടില്ല അല്ലേ?
എന്തിനാണ് ശരിക്കും മരിച്ചിട്ടുണ്ട്.
ഉമ്മ എത്ര പ്രാവശ്യം ചത്ത്?
എടാ, അത് പോട്ടെ, ഇതിനകത്ത് 500 200-ഒക്കെ ചോദിക്കും.
അതെ, ഇത് എത്ര പ്രാവശ്യം ചത്തെന്ന് പറഞ്ഞ് ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട് കാശ്.
അത് വീട്ടിൽ കൊടുക്കുക, എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്?
ഇത് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ ചെയ്തില്ല.
മലയാളിയല്ലേ സാർ?
അതെ അതെ
നിങ്ങൾ ഇവിടെ ഇവിടെ റിസൈഡ് ചെയ്യുന്ന ആൾക്കാരാണോ?
അതെ അതെ.
എനിക്കൊരു എമർജൻസി ഹെൽപ്പ് ചെയ്യാമോ?
എന്ത് പറ്റി?
ഞാൻ ഒരുപാട് നേരിട്ട് ഈ റോഡിൽ കൂടെ നടക്കുന്നു പറഞ്ഞാൽ ഞാൻ മെഡിസിറ്റിയില്ലേ, മമ്മ അവിടെ മഹീന്ദ്ര ഗ്രാമം മെക്കാനിക്കൽ എഞ്ചിനീയർ.
ആ
എനിക്കൊന്ന് നാടെത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ പ്ലീസ്?
ആ, എവിടെ നാടെവിടെയാ?
ഗുരുവായൂർ.
ആ
ബുള്ളറ്റ് ഉണ്ട്, ബൈക്കുണ്ട്.
ആ
ആ ഒരു 82,000 സാലറി വന്ന് ദുബൈയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരുന്നു.
ആ ഹാ.
എന്തുകൊണ്ടിനും മര്യാദ ഞാൻ ചെയ്യാം സാർ. എൻ്റെ ഒരു പ്ലച്ച് ചെയ്ത് എൻ്റെ ഫോൺ മാത്രമുള്ള അത് ഓഫായി പോയി. അത് എല്ലാവരും വിളിച്ച് വിളിച്ച് ഒരു 1000 രൂപ ആയപ്പോ നമുക്ക് 3 hours time
എന്തിനാ ഈ mask ഒക്കെ ഇട്ടേക്കണേ ഇപ്പൊ? ആ മാസ്ക് ഒക്കെ എന്തിനാ ഇട്ടേക്കണേ?
ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ നിൽക്കണം. എനിക്കൊന്ന് എത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ brother? Need of the
Guruvayur എത്തിപ്പെടാൻ 1000 റുപ്യ വേണം. നമുക്ക് അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് തൊട്ടടുത്ത്.
Edappally സ്റ്റേഷനുണ്ട്.
എടപ്പള്ളിയില്ല, അതാ പാലാരോട് തൊട്ടടുത്ത്. ഇതാ ഇവിടുന്ന് 10 മീറ്റർ 20 മീറ്ററേ ഉള്ളൂ.
ആ ഓക്കെ.
എന്നാ വാ, അവിടത്തേക്ക് ഞാനും വരാം. സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ?
സ്റ്റേഷനിൽ സാറ് എന്നോട്
സ്റ്റേഷനിലേക്ക് വരുമോ? സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ? ഞാൻ നിങ്ങൾക്ക് പൈസ തരാം.
വേണ്ട
എന്തുകൊണ്ട് വേണ്ട? എനിക്ക് സോഴ്സ് ഉണ്ട് അവിടെ.
വേണ്ട സാർ.
ഇല്ല, ഞാൻ ചെയ്തു തരാം.
അത്
നിങ്ങൾക്ക് 1000 അല്ല 5000 രൂപ ഞാൻ തരാം.
okay okay okay, thanks. Okay.
ഈ പണി മതിയാക്കി ചേട്ടാ, പണി മതിയാക്കി.
Oh, you are taking camera.
ഞാൻ അതെ അതെ ഞാൻ എടുക്കുന്നുണ്ട്. This is the third time you are approaching me. Third time.
എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
നിങ്ങളെ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ?
എത്ര പ്രാവശ്യം എന്റെ അടുത്ത് തന്നെ വന്ന് 3 പ്രാവശ്യം. നാണാവില്ലേ? എന്നാ ആളെങ്കിലും ഓർത്ത് വെക്കട്ടെ മനുഷ്യ. അയ്യയ്യേ, നാണക്കേട്.
Sorry sorry sorry.
വിട്ടുപോ, സ്പീഡിൽ പോ, ഈ ഏരിയ കാണരുത്.
അപ്പോൾ ഗൈസ്, എല്ലാവരും ആ വീഡിയോ കണ്ടില്ലേ? ഇത് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ വീഡിയോനെ പറ്റി ഇപ്പോൾ സംസാരിക്കാനുള്ള റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ലൈക്ക് എനിക്ക് തോന്നുന്നു ഒരു 1 ഇയർ ബാക്കോ 2 ഇയർ ബാക്കോ ആണ് ഇതേ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് വരണമായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ പറവൂര് സിഗ്നലിൽ കിടന്ന് സിഗ്നൽ വിട്ടപ്പോൾ തന്നെ ഗ്രീൻ കത്തിയപ്പോൾ തന്നെ ഞാൻ വണ്ടി അങ്ങ് എടുത്ത്, ഞാൻ കാറിലായിരുന്നു. അപ്പോൾ വണ്ടി എടുത്തപ്പോൾ തന്നെ അവിടുന്ന് ഒരു പുള്ളി ഇങ്ങനെ കയ്യൊക്കെ കാണിക്കണം, ഇങ്ങനെ ഹെൽപ്പ്, ഇങ്ങനെ കെഞ്ചിയൊക്കെ ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് സീനാണ്, ഓക്കെ ഒതുക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയപ്പോൾ പുള്ളി നേരെ എൻ്റെ ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട പോലെ തന്നെ പുള്ളി ആ വണ്ടിയുടെ വിൻഡോയുടെ സൈഡിലേക്ക്, നമ്മുടെ വിൻഡോയുടെ സൈഡിൽ വന്നു സെയിം ആൾ, അതായത് ഇതേ ആൾ തന്നെയായിരുന്നു എനിക്ക് 2 years back എനിക്ക് വന്നത്. ഇപ്പോൾ ഈ വീഡിയോ എനിക്ക് റീസെൻ്റ്ലി എന്തോ ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ കണ്ടതാണ്, ഒരു ചാനലിൽ ഓൺലൈൻ മീഡിയയിൽ. അപ്പോൾ ഇതേ സെയിം സീൻ ഒരു 1 year ബാക്കോ 1.5 year back എന്തോ ഞാൻ നേരിട്ടതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചത് പക്ഷേ 5000 രൂപയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞു ഞാൻ ഇങ്ങനെ ദുബായിലാണ് വർക്ക് ചെയ്യണത്, ഇതേ സെയിം സ്റ്റോറി, ഞാൻ ഇന്ന സ്ഥലത്താണ് ഇത്ര രൂപക്കാണ് വർക്ക് ചെയ്യണത്, ഇന്ന സ്ഥലത്താണ്, എൻ്റെ അമ്മ മരിച്ചുപോയി, മോർച്ചറി കിടക്കണേ, അപ്പോൾ എനിക്കത് കാണാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, അപ്പം ഞാൻ എങ്ങനെയൊക്കെയാണ് ഇവിടെ എത്തിയത്, ഇപ്പോൾ എന്നെ വഴിക്ക് ഞാൻ ഇവിടെ പെട്ട് നിൽക്കണേണ്, എൻ്റെ അടുത്ത് വണ്ടി യാത്ര ചെയ്യാൻ പോലും പൈസ ഇല്ല, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു സ്കൂട്ടറുണ്ട്, ഒരു ഡിയോ, ഇപ്പം എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കണ്ട അതേ വണ്ടി, ആ സ്കൂട്ടർ പുള്ളിക്ക് ഉണ്ടായിരുന്നു. പുള്ളി അവിടെ ഒതുക്കി, പുള്ളി അവിടെ നിൽക്കണതാണ്. അപ്പം ഞാനങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി എന്താണെന്നുള്ള സംഭവം എന്നൊക്കെ നോക്കാനുള്ള ഇതിൽ പുള്ളി വണ്ടി പുറത്തിറങ്ങിയിട്ടൊക്കെ സംസാരിച്ച് അറിയില്ല. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അത്രയും പൈസ ഉണ്ടായിരുന്നില്ല കയ്യിൽ. പുള്ളി ഒരു ഇത്രയും പൈസ ചോദിച്ചു, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളിക്ക് എടപ്പള്ളിയിലൊക്കെ പോകണം. അപ്പോൾ ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴും പുള്ളി പറഞ്ഞു അയ്യോ കുഴപ്പമില്ല ഞാൻ എത്തിക്കോളാം പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോഴതെൻ്റെ മൈൻഡിൽ പോയില്ല. അപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ല അതുകൊണ്ട് ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് വണ്ടി കയറി പോന്നു. പോകുന്ന വഴിക്ക് എനിക്ക് നല്ല പാടാണ്, കാരണം അമ്മ മരിച്ച് അമ്മേനെ കാണാനായിട്ട് അങ്ങോട്ട് എത്താൻ പറ്റാത്തതായ കുറേ പ്രശ്നങ്ങൾ, ലൈക്ക് നമുക്കും വേറൊരു ഫീലൊക്കെ പോയത്, വേറെ ഭയങ്കര നമുക്കൊരു ബാഡായി. അപ്പം ഞാനതും മൈൻഡിൽ വെച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് 2 ദിവസത്തോളം, എനിക്ക് 2-3 ദിവസത്തോളം എനിക്കത് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ അത് എടുത്ത് കളഞ്ഞ് അങ്ങനെ മൂവായി. അപ്പോൾ അത് വേണ്ടാ, ഞാൻ ഇന്ന് ഓഫീസിൽ നിന്ന് വന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും നോക്കിയപ്പോൾ എന്താണ് ഇതേ ആൾ, ഇയാൾ തന്നെ എനിക്കും ഒരു 1 year back ഇതേ സെയിം സീൻ ഉണ്ടായിരുന്നു, ഇതേ സ്റ്റോറി, ഇതേ സാധനം. അപ്പോൾ ഇപ്പം എനിക്ക് കുറച്ച് സമാധാനമായി, കാരണം എനിക്ക് കുറച്ച് ബാഡ് ഉണ്ടായിരുന്നു, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ ആലോചിച്ച് എനിക്ക് ചെറിയൊരു ബാഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് സമാധാനമായി. കള്ളനായിരുന്നു എന്ന് വെച്ചാൽ അമ്മേനെ വിറ്റ് കാശാക്കണ ഒരു തെണ്ടി. അപ്പോൾ ബേസിക്കലി ഇതാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഒന്ന് റിയാക്ട് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം, അല്ലെങ്കിൽ എനിക്കുണ്ടായ ഒരു അനുഭവം, ഇതേ ആളുടെ അടുത്ത് തന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം. സോ ഇപ്പോൾ ഇതിപ്പം മെയിൻ സീൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ സത്യസന്ധമായിട്ടുള്ള ആൾക്കാരെ വരെ ബാധിക്കുന്ന ഒരു പ്രശ്നം. ഇപ്പോൾ ശരിക്കും ഒരാളൊരു വല്ലാത്തൊരു സിറ്റുവേഷൻ എന്നിട്ട് സഹായം ചോദിക്കാൻ നേരത്ത് പോലും ആൾക്കാർക്ക് സഹായം ചെയ്യാൻ മടിക്കുന്ന അല്ലെങ്കിൽ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ ജെന്യുവിനായിട്ടുള്ളൊരു ആൾക്കാരെ പോലും നമ്മൾ ചിലപ്പോൾ ആ സമയത്ത് ഹെൽപ്പ് ചെയ്തില്ല എന്നൊരു വരും. അപ്പോൾ ദയവേത് ആരും ഇനി ഇങ്ങനെ ആരും പറ്റിക്കാതെ ജീവിക്കാൻ പറയാനേ പറ്റുള്ളൂ. എനിക്ക് പറ്റിക്കുമെന്നൊരു പറ്റിക്കുക തന്നെ ചെയ്യും, പക്ഷേ മാക്സിമം ഇങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ അതിനകത്ത് ശരിക്കും അങ്ങനത്തെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കും ഇതൊരു ബാധിക്കുന്നൊരു തരത്തിലേക്ക് പോകും. ഓഫ് കോഴ്സ് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് നമ്മ. പലർക്കും ജീവിക്കാനും പലരിലും പൈസക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും വേണ്ടത് പൈസ തന്നെയാണ്. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഒരു മേജർ ഇതുപോലെ തന്നെ ഒരു സീനിൽ കിടക്കുന്ന ഒരാളെ പോലും നമുക്ക് സഹായിക്കാണ്ടൊരു മടി തോന്നുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ റോട്ടിൽ നിന്ന് കൈ കാണിച്ചാൽ പോലും നമുക്ക് നിർത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. സോ ദയവേത് ആരും ഇനി ഇങ്ങനെയൊന്നും പറ്റിക്കാതിരിക്കുക, ചതിക്കാതിരിക്കുക. സോ ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ ഞാനത് നിങ്ങളത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. So yeah, bye.